ആ, ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നത് പോലെ പെട്ടെന്ന് ആ ഈ സ്വപ്നം ഫാൻറ്റസിയാണ്, സ്വപ്നത്തിന് റിയാലിറ്റിയുമായിട്ടൊരു ബന്ധമല്ല. അപ്പോൾ പെട്ടെന്ന് ഈ എന്റെ രൂപം അങ്ങ് മാറി ഗുരു മാത്രമായി മാറി, എന്റെ രൂപം അങ്ങ് അലിഞ്ഞു, ഗുരുവിന്റെ രൂപത്തിൽ അലിഞ്ഞ പോലെ എനിക്കങ്ങനെ അങ്ങനെ അങ്ങ് ഫീൽ ചെയ്യുന്നു. പെട്ടെന്ന് ഗുരു മാത്രം. പിന്നെ നോക്കുമ്പോൾ ഒരു ഗുരുവിന്റെ മുഖം ഒരു വലിയ പ്രകാശ സ്വഭാവത്തിൽ ഗുരുവിന്റെ മുഖം മാത്രം ഇങ്ങനെ നെഞ്ചിൽ നിറഞ്ഞു നിൽക്കുന്ന പോലെ കാണുന്നു. അപ്പോൾ ഒരു അശരീരി ഭാവത്തിൽ ഗുരുവിന്റെ ശബ്ദത്തിൽ ആ, നീ ചെയ്യുന്നത് വിലമതിക്കാനാവാത്ത കാര്യമാണ് എന്നിങ്ങനെ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഗുരുവിന്റെ ശബ്ദത്തിൽ ഇങ്ങനെ കേൾക്കുന്നു. ഞാനിങ്ങനെ അങ്ങ് ആ ഒരു വൈബ്രേഷനിൽ ഇങ്ങനെ ഉണരുന്നു. അപ്പം നമ്മളെ സംബന്ധിച്ച് ആകെ ആ ഗുരുവിന്റെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ ഗുരുവിന്റെ ഒരു സ്നേഹത്തിന്റെ ഒരു ധൈര്യത്തിൽ മാത്രമാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അല്ലാതെ നമ്മളെ സംബന്ധിച്ചിപ്പോൾ എല്ലാം നല്ലതാകണം, ഗുരുവിന്റെ ഇപ്പോൾ അധികാര രംഗത്തുള്ളവരും ഭരണരംഗത്തും എല്ലാ കാര്യങ്ങളും നല്ലതാകണം, വിശ്വാസ സമൂഹത്തും നല്ലതാകണം. ഇപ്പോൾ ഈവൻ ഈ റിബല്യസ് ആയിട്ടുള്ള വ്യക്തികൾ പോലും അത് മനസ്സിലാക്കി അതിന്റെ നമ്മുടെ ഭാഗത്ത് ഗുരുവിന്റെ ഒരു വിശ്വാസം എന്താണ്, ഈ സ്വഭാവം എന്താണ്, ഈ ആശ്രമം എന്താണെന്നൊക്കെ മനസ്സിലാക്കി എല്ലാവരും ഒത്തൊരുമയോടെ പോകണമെന്നുള്ളൊരു ആഗ്രഹത്തിലാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ അധികാര രംഗത്തോ അല്ലെങ്കിൽ മറ്റ് ഭാഗത്തോ ഉള്ള നമുക്ക് മനുഷ്യൻ ഇപ്പോൾ അരവിന്ദ മാമനോട് സംസാരിച്ചപ്പോൾ നമ്മുടെ കൊ- കുഴപ്പങ്ങൾ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ അരവിന്ദ മാമൻ ഇങ്ങോട്ട് എന്നോട് പറഞ്ഞു, അത് നമ്മുടെ കുഴപ്പമാണ്, ഗുരു വിഭാവനം ചെയ്തതുപോലെ ഇത് ചെയ്തെടുക്കാനുള്ള ഒരു പ്രാപ്തി നമുക്കില്ല, നമ്മുടെ കുഴപ്പങ്ങളാണ് ഇവിടെ ഉള്ളത്, അല്ലാതെ മ- മറ്റാരുടെയും കുഴപ്പമല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ ആ ഒരു വാക്കിലൊക്കെ നമുക്ക് എന്തൊരു ആശ്വാസമാണ്, എന്തൊരു അറിവാണ്, എന്തൊരു വികസിച്ച കാഴ്ചപ്പാടാണത്. നമ്മുടെ കുഴപ്പമാണ്, തീർന്നില്ലേ പ്രശ്നം? ഇനി ഈ കുഴപ്പം തീരാൻ നമ്മൾ എന്ത് ചെയ്യണം? പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ഗുരു വാക്കനുസരിച്ചാണ് പോസിറ്റീവായിട്ട് ചിന്തിക്കണം, പ്രവർത്തിക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതല്ലാതെ നമുക്കിപ്പോൾ എന്ത് നമ്മ- നമ്മളിപ്പോൾ ആരെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ട് എന്തെങ്കിലും ശരിയാവുമോ ഇത്? അപ്പോൾ ഇതൊരു ജീവിത ചക്രമാണ്, ഇതൊരു ഒരു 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 ധർമ്മ പരിവർത്തനമാണെന്നുള്ളൊരു ബോധമില്ലാതെ നമ്മളിങ്ങനെ ആ, പരാതി പറയുക. അപ്പോൾ ഇതിനെല്ലാം കാരണമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ മനുഷ്യ സ- സമൂഹത്തിൽ അല്ലെങ്കിൽ മനുഷ്യ സ്വഭാവത്തിൽ നമുക്ക് വന്ന പ്രവൃത്തിയിൽ ഈ കാമക്രോധ ലോഭാദികളായിട്ടുള്ള മതമാത്സര്യങ്ങളും അഹങ്കാരവും ധിക്കാരവും ഒക്കെ ഉള്ള നമ്മളെപ്പോലത്തെ മനുഷ്യരുടെ സ്വഭാവത്തിൽ വരുന്ന കുഴപ്പങ്ങൾ കണ്ടിട്ട് നമ്മൾ ഗുരുവിനെ, ഇപ്പോൾ ഗുരുസ്ഥാനത്തിരിക്കുന്ന ശിഷ്യഭൂതയൊക്കെ നമ്മൾ അതിൽ വിലയിരുത്തുകയാണ്. അപ്പോൾ ശിഷ്യഭൂതയെക്കുറിച്ച് അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, ആ, ശിഷ്യഭൂതയാണ് ഗുരുസ്ഥാനത്തെന്ന് ഗുരു പറഞ്ഞിട്ടില്ല, അപ്പോൾ അവ സ്വാർത്ഥപരമായിട്ട് കയറി ഇരിക്കുകയാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. അപ്പം ഞാൻ പറയുന്നത് ഇപ്പം ശിഷ്യ ഞാൻ ഞാനത് ആദ്യമേ ഒരു വീഡിയോയിൽ പറഞ്ഞ ഒരു ഗുരുവിന് അങ്ങനെ പറയാൻ പാടില്ല, ഗുരു അല്ല അത് പറയേണ്ടത്, ശിഷ്യഭൂതയാണ്, അത് ശിഷ്യ സ്വഭാവത്തിലുള്ളവരുടെ അനുഭവത്തിലാണ് അത് തിരിച്ചറിയേണ്ടത്. അപ്പൊ അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ ഗുരുവിനെ കുറിച്ച് നമ്മുടെ ഗുരുവിനെ കുറിച്ച് ആരാ പറഞ്ഞത്? അന്നത്തെ ശിഷ്യ സമൂഹം. ഗുരു പറഞ്ഞോ? എന്തിന്? ഗുരുവിന്റെ ഗുരുവായ ഖുറേഷ്യ ഫക്കീർ സ്വാമികൾ പറഞ്ഞോ ഗുരുവിന്റെ വലിപ്പം? അദ്ദേഹം പറഞ്ഞത് പടച്ചവൻ എനിക്ക് നിന്നെ മാത്രം കാണിച്ചു തരുന്നില്ല എന്നാണ്.